ഷോപ്പ് ഖത്തറിന്റെ അഞ്ചാം പതിപ്പിന് പുതുവർഷ ദിനത്തിൽ തുടക്കമാകും. അടുത്ത മാസം 27 വരെയാണ് മേള.
Your shopping play ground എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി ഷോപ്പ് ഖത്തറിന്റെ അഞ്ചാം പതിപ്പിനാണ് പുതുവർഷ ദിനത്തിൽ തുടക്കമാകുന്നത്. Place Vendome, Doha Festival City, Mall of Qatar, Hayat Plaza, City Centre Mall, Landmark Mall, Tawar Mall, Al Hazm Mall, Msheireb Galleria, Gulf Mall, Al Khor Mall, Laguna Mall, UDC, the Pearl Qatar എന്നിവയുൾപ്പെടെ 13 മോളുകളാണ് ഷോപ്പ് ഖത്തറിൽ പങ്കാളികളാവുക. പ്രശസ്ത മ്യൂസിക് ബാൻഡായ റൂഹൽ ഷർക്കിന്റെ സംഗീത പരിപാടിയോടെ ആരംഭിക്കുന്ന മേളയിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറും. പ്ലേസ് വെന്തോ മാളിലെ ഡാൻസിംഗ് ഫൗണ്ടെയിനുകളിൽ നിർമ്മിച്ച സ്റ്റേജിലാണ് സംഗീത പരിപാടികൾ നടക്കുക. ഉദ്ഘാടന ദിവസം ആവേശകരമായ പരേഡുകളും മത്സരങ്ങളും ആസ്വദിക്കുന്നതോടൊപ്പം വിജയികൾക്ക് വില കൂടിയ സമ്മാനങ്ങൾ നേടാനും അവസരമുണ്ടാകും. എല്ലാ ആഴ്ചയും നടക്കുന്ന റാഫിൾ നറുക്കെടുപ്പാണ് മറ്റൊരാകർഷണം. നാല് ആഡംബര കാറുകൾക്കും വ്യത്യസ്ത തുകകളിലുള്ള ക്യാഷ് പ്രൈസുകൾ, മറ്റു സമ്മാനങ്ങൾ തുടങ്ങിയവയാണ് നറുക്കെടുപ്പിൽ വിജയികളെ കാത്തിരിക്കുന്നത്. നാല് ഭാഗ്യശാലികൾക്ക് 50,000 ഖത്തർ റിയാലും എട്ട് വിജയികൾക്ക് 20,000 ഖത്തർ റിയാൽ വീതവും 12 വിജയികൾക്ക് 10,000 ഖത്തർ റിയാലും സ്വന്തമാക്കാൻ അവസരമുണ്ടാകും. സന്ദർശകർക്ക് ഇൻവോയ്സുകൾ റിഡീം ചെയ്യാനും വൗച്ചറുകൾ നേടാനും കഴിയുന്ന റിഡംഷൻ ബൂത്തുകൾ മാളുകളിലുടനീളം സജ്ജീകരിക്കും. ജനുവരി 27-ന് ദോഹ ഫെസ്റ്റിവൽ സിറ്റിയിലാണ് ഷോപ്പ് ഖത്തറിന്റെ സമാപന ചടങ്ങും അവസാനവട്ട റാഫിൽ കൂപ്പൺ നറുക്കെടുപ്പും നടക്കുക. സമാപന ചടങ്ങിൽ ആകർഷകമായ വിവിധ പരിപാടികളും അരങ്ങേറും. അൻവർ പാലേരി, 24, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.